എങ്ങനെയുണ്ടായിരുന്നു? dhyan ചേട്ടൻ ഞെട്ടിച്ചോ?
dhyan ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണർ ഓഫ് മൂവിയാണ്. ത്രില്ലറാണ്, കുറേ തമാശകളുണ്ട്, ഒരു ഫൺ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. നല്ല രസമുണ്ടായിരുന്നു. ശ്രീചേട്ടൻ നല്ല രസമുണ്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. പിന്നെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ടീം, അവരുടെയൊക്കെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. നാല് പേരും, dhyan ചേട്ടനും ശ്രീചേട്ടനും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
ടൈറ്റിൽ പോലെ തന്നെ 2.0 വേർഷൻ തന്നെയാണ് dhyan ചേട്ടന്റെ.
അങ്ങനല്ല, dhyan ചേട്ടൻ തീർച്ചയായിട്ടും നല്ല പെർഫോമർ തന്നെയാണ്. എനിക്ക് ഇതുവരെ dhyan ചേട്ടനെ കാണാത്തൊരു സംഭവമാണ്. എല്ലാവരും പടം പോയി കാണണം.
ഉജ്ജ്വലൻ എന്തായാലും ഉജ്ജ്വലമാവൂലേ?
ഉജ്ജ്വലമാവട്ടെ. Thank you.
Yes, എല്ലാരും കണ്ടല്ലോ മൂവി?
എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ ഒരുമിച്ചല്ലേ കണ്ടേ?
അതെ.
യെസ്,
dhyan ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടായി. നമ്മള് dhyan അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പം നമ്മളെപ്പോഴും ഫുൾ തമാശയായിരിക്കും, കോമഡി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാ പോവാ. ബട്ട് this is something, ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റാ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടായിരുന്നു ശരിക്കും ത്രൂ ഔട്ട് ഇരുന്നിരുന്നത്. എന്തായാലും അടിപൊളി. ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയി കാണും നമ്മുടെ detectiveujjwalan.
dhyan 2.0 എന്ന് പറയുന്നത് വർത്താണോ?
നോക്കാം, നമുക്ക് എല്ലാവർക്കും നോക്കാം കേട്ടോ. അവിടെ ഇപ്പൊ അതാണ് ട്രോളിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ, ശ്രീചേട്ടൻ എല്ലാവരും കൂടെ. എനിവേസ്, let's hope. അപ്പൊ എന്തായാലും ശരി, good night, thank you.
വഴിയോട്ട്.
Bro, എങ്ങനെയുണ്ട്?
പടം ഭയങ്കര രസമുണ്ട്. അതായത് ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് പോയിട്ട് പിന്നെ ഒരു ത്രില്ലർ മൂഡിലേക്ക് കടക്കുന്ന ഭയങ്കര രസമുള്ള ഒരു പരിപാടി. എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ തന്നെ കണ്ടിരിക്കേണ്ട ഒരു ത്രില്ലറാണെന്ന് തോന്നുന്നു. ഭയങ്കര രസമുണ്ട്. സെക്കൻഡ് ഹാഫിൽ എത്തുമ്പോൾ പടം കുറേയധികം പരിപാടികളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ പറഞ്ഞാൽ ചിലപ്പോൾ അത് സ്പോയിലർ ആയി പോകും. പക്ഷേ ഭയങ്കര രസമുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫസ്റ്റ് ടൈം ഡയറക്ടേഴ്സാന്ന് പറയില്ല, അത്ര രസമുണ്ട്. അടിപൊളിയായിരുന്നു.
dhyan ചേട്ടന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ, ഞെട്ടിച്ചോ?
അടിപൊളി. dhyan ചേട്ടൻ, അതുപോലെ എല്ലാവരും പെർഫോമൻസ്, ചേട്ടനാണെങ്കിലും dhyan ചേട്ടൻ, അതുപോലെ പുതിയ കുറേ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാവരെയും അടിപൊളി പെർഫോമൻസ് ആണ്. ഡയറക്ടേഴ്സ് പുതിയ ആൾക്കാരാണ്. അതുപോലെ മ്യൂസിക് ഭയങ്കര രസമുണ്ട്. DOP ആണെങ്കിൽ എല്ലാം മൊത്തത്തിൽ ഭയങ്കര ഒരു പാക്ഡ് ആയിട്ടുള്ള സിനിമയാണ്. എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാം.
dhyan ഒരു ഹിറ്റടിക്കും.
ഉജ്ജ്വലൻ ഉജ്ജ്വലമാവും.
dhyan ഒരു ഹിറ്റടിക്കുന്ന ഉറപ്പാണോ?
എനിക്ക് തോന്നുന്നു, എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാണ്. ഹിറ്റടിക്കട്ടെ.
Thank you.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
dhyan ചേട്ടൻ ഞെട്ടിച്ചോ? ഞെട്ടിച്ചോ?
2 point.
എങ്ങനെയുണ്ടായിരുന്നു
Rajesh bro.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്. Like it's a detective film and like plot ട്വിസ്റ്റും and everything, and it's set in a very nice world, and looking forward ഈ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്ററിന്റെ ബാക്കി സിനിമകളും ഓൾസോ ലുക്കിംഗ് ഫോർവേഡ്.
dhyan ചേട്ടൻ ഞെട്ടിച്ചോ?
ഞാൻ ഓൾവേസ്. <laughs> Thank you.